കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ ചെയ്തു. ഭർത്താവിനെയും മക്കളെയൊക്കെ ഉപേക്ഷിച്ച് ഒരു സ്ത്രീ ഗൾഫിൽ പോയി ജോലി ചെയ്തെന്നും വർഷങ്ങൾക്ക് ശേഷം മക്കളെ തേടി വന്ന് മക്കൾ കൂടെ പോയില്ല എന്ന് പറഞ്ഞൊരു വീഡിയോ. ആ വീഡിയോ പോസ്റ്റ് ചെയ്ത് ഒരുപാട് പേര് അതിന് കമൻറ്റൊക്കെ ചെയ്തായിരുന്നു. ആ വീഡിയോ കണ്ടിട്ട് ഒരു സ്ത്രീ എന്നെ വിളിച്ചു. അപ്പോൾ ആ സ്ത്രീ വിളിച്ചിട്ട് എന്നോട് പറഞ്ഞു, അവർ ഗൾഫിൽ നിന്നാണ് വിളിക്കുന്നത്. അപ്പോൾ എന്നോട് പറഞ്ഞു, എനിക്കൊരു പത്ത് മിനിറ്റ് സംസാരിക്കാൻ പറ്റുമോ? അപ്പം ഞാനെന്താ സംസാരിക്കാം. അപ്പോൾ അവരെന്നോട് പറഞ്ഞ കേസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ, എല്ലാ സ്ത്രീകളും അങ്ങനെ അല്ല കേട്ടോ എന്ന്. ഞാൻ പറഞ്ഞു, ഞാൻ എല്ലാ സ്ത്രീകളെ അടിച്ചാക്ഷേപിച്ചൊന്നുമല്ല, എൻ്റെ എനിക്ക് എന്നോട് പറഞ്ഞ ആ സംഭവത്തിൽ ഈ ആ സ്ത്രീ അങ്ങനെയാണ്. അപ്പോൾ അവർ അവരുടെ അവസ്ഥകൾ കുറച്ച് പറഞ്ഞു. എന്നോട് പറഞ്ഞു, അവർ രണ്ട് മക്കളാണ്. അപ്പന് നാട്ടിൽ ചെറിയ ചെറിയ ബിസിനസ്സാണ്. ബിസിനസ് എന്ന് പറഞ്ഞാൽ വലിയ ബിസിനസ്സൊന്നുമല്ല, ചെറിയ കട മറ്റു കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പ് ജോലി ചെയ്യാൻ അറിയാൻ വയ്യാത്ത ജോലി ചെയ്ത് ചെയ്ത് അയാൾ കുറേ കടങ്ങളുണ്ടാക്കി. അങ്ങനെ ഇരിക്കുമ്പം അപ്പൻ്റെ ഒരു സുഹൃത്ത് വന്നിട്ട് ഇയാളോട് അപ്പനോട് പറഞ്ഞു, മകളെ ഗൾഫിൽ കൊണ്ടുപോകാം, മകൾക്ക് ജോലി മേടിച്ചു കൊടുക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ഈ പറഞ്ഞ സുഹൃത്തിനും ഈ അപ്പൻ കുറച്ച് പൈസ കൊടുക്കാനുണ്ട്. അങ്ങനെ ആ സുഹൃത്തിൻ്റെ നിർദ്ദേശപ്രകാരം അവർ കുറച്ച് എന്താ ബ്യൂട്ടീഷ്യൻ കോഴ്സോ അങ്ങനെയൊക്കെ ഉണ്ടൊക്കെ പഠിച്ചു. ബാക്കി ഗൾഫിൽ വന്നിട്ട് അവർ പഠിപ്പിച്ചു തരും എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഈ പെൺകുട്ടിയെ അയാൾ ഗൾഫിൽ കൊണ്ടുവന്നു. ഒന്ന് രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ ആ പെൺകുട്ടിക്ക് മനസ്സിലായി അവൾ വന്ന് പെട്ട സ്ഥലം വളരെ മോശമാണ്. പലപ്പോഴും അവിടെ ബ്യൂട്ടീഷ്യൻ അല്ലെങ്കിൽ എന്താ പറയുക മസാജിങ് സെൻറ്റർ എന്നൊക്കെ പറഞ്ഞ് വരുന്നത് വളരെ മോശപ്പെട്ട സംഭവമാണ് പിടികിട്ടി. അങ്ങനെ ഈ പെൺകുട്ടി ആദ്യത്തെ രണ്ട് ദിവസമൊക്കെ വളരെയധികം മാറി നിന്നെങ്കിലും പിന്നീട് ദേഹോപദ്രവമായി, പട്ടിണിക്കിടാൻ തുടങ്ങി. അങ്ങനെയൊക്കെ പല രീതിയിലുള്ള, അത് ഇത്രയും നാളും അപ്പൻ്റെ ആ സുഹൃത്ത് വളരെ ചിരിച്ച മുഖമുള്ള മനുഷ്യൻ്റെ മുഖം മാ മാറി തുടങ്ങി. അങ്ങനെ ആ മനുഷ്യൻ്റെ അറിയാതെ ഈ പെൺകുട്ടി നാട്ടിലേക്ക് ഫോൺ ചെയ്തു. എന്നോട് പറഞ്ഞു, ആ ഫോൺ ചെയ്ത് ഞാൻ തകർന്നു പോയി സാറേ എന്ന് പറഞ്ഞു. കാര്യം അപ്പൻ പറയാണ്, നീ എങ്ങനെയും പിടിച്ചു നിൽക്കുന്നു. അമ്മ പറയാണ്, അപ്പൻ ഇത്രയും കടമുള്ള കാര്യം നിനക്കറിയത്തില്ലേ, നിൻ്റെ സഹോദരിയെ നീ ഓർക്കണ്ടായോ, അവളെങ്കിലും അവൾക്കെങ്കിലും നല്ലൊരു ജീവിതം വേണ്ടായോ. അപ്പം അപ്പനും അമ്മയും അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഈ മകളെ ഈ ഒരു ജോലിക്കായിട്ട് ഗൾഫിലേക്ക് കയറ്റി വിട്ടത്. അവസാനം എന്നോട് പറഞ്ഞു, ഇപ്പം ഏകദേശം ഒരു പന്ത്രണ്ട് വർഷമായിട്ട് ഗൾഫിൽ കഴിയുകയാണ്, ഞാൻ ചെയ്യാത്തതായ വൃത്തികെട്ട ജോലികളില്ല എന്നെന്നോട് പറഞ്ഞു. പക്ഷെ പറ്റിപ്പോയ പ്രശ്നം പറഞ്ഞാൽ, സഹോദരിയെ നല്ല രീതിയിൽ തന്നെ കല്യാണം കഴിപ്പിച്ചു വിട്ടു, അപ്പൻ്റെ കടമൊക്കെ വീട്ടി. പക്ഷെ സഹോദരിയോ അപ്പനോ ഇപ്പം വലിയ കോണ്ടാക്റ്റൊന്നുമില്ല, സഹോദരിയുടെ വീട്ടുകാരായിട്ട് വലിയ കോണ്ടാക്റ്റൊന്നുമില്ല. ഇതിൽ പറ്റിപ്പോയൊരു പ്രോബ്ലം, ഈ പെൺകുട്ടി പറഞ്ഞു, പെൺകുട്ടി നാട്ടിൽ നിന്ന സമയത്ത് പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു പയ്യനോട്ട് ഇഷ്ടമായിരുന്നു. അപ്പം ഈ പയ്യനോട് പറഞ്ഞിരുന്നു, അപ്പൻ്റെ കടമൊക്കെ വീട്ടിയിട്ട് നമ്മുടെ കല്യാണം നടത്താം എന്നുള്ളൊരു ധാരണയിലാണ് ഈ പെൺകുട്ടി ഗൾഫിലേക്ക് പോയത്. എന്നാൽ ഇങ്ങനൊരു ട്രാപ്പിലാകുകയും ആ, എന്നാൽ ഇത് ഈ ഒരു അവസ്ഥ പയ്യനോട് പറയാൻ അവർക്ക് മനസ്സ് വന്നില്ല. അപ്പം ആദ്യത്തെ കുറേ വാശി കാരണം ഈ പെൺകുട്ടി കുറച്ച് നാൾ നാട്ടിലോട്ട് പോയില്ല. അപ്പോൾ നാട്ടിൽ മുഴുവനും പാട്ടായി. ആ, അതോ മറ്റാരൊക്കെ കണ്ടു ഈ പെൺകുട്ടി ഇവിടെ ഗൾഫിൽ വന്ന് ആളാകെ മാറിപ്പോയെന്നും ജോലിയൊക്കെ ചെയ്ത് ഇവള് ഏകദേശം ഒരു വേശ്യയെ പോലെയാണ് കഴിയുന്നതെന്നും എന്നൊക്കെ പറഞ്ഞ് നാട്ടിൽ ഭയങ്കര ന്യൂസായിപ്പോയി. അങ്ങനെ ഈ പയ്യനോട്ടൊക്കെ അങ്ങ് ആ, പയ്യനോട്ട് യാതൊരു ബന്ധവുമില്ലാതായിപ്പോയി. അങ്ങനെ ഇവളൊരു ദിവസം ഒരു സൂപ്പർ മാർക്കറ്റിൽ നിൽക്കുമ്പം ഈ പയ്യൻ ഇവിടെ നേരെ ഫ്രണ്ടിൽ വന്നു. പക്ഷേ ഇവളെ കണ്ട് തിരിച്ചറിഞ്ഞില്ല. കാരണം ഇവൾ പർദ്ദയിട്ട് നിൽക്കുകയായിരുന്നു. ആ പയ്യൻ ഫ്രണ്ടിൽ കൂടെ വന്ന് സാധനം മേടിച്ചങ്ങ് പോയി. എന്നോട് പറഞ്ഞു, ഞാൻ അന്ന് തൊട്ട് ഇന്ന് വരെ ഞാൻ ജോലി ചെയ്യുന്ന സ്ഥലത്തുനിന്ന് പുറത്ത് പോയാൽ ഞാൻ പർദ്ദയിട്ടേ പോകത്തുള്ളൂ. കാരണം എന്നെങ്കിലും ഒരിക്കൽ പോലും അവനെ എനിക്ക് മുന്നിൽ കാണണമെന്ന് ആഗ്രഹമില്ല. കാരണം എനിക്ക് അവനോട് എന്താ പറയേണ്ടതെന്ന് അറിയില്ല. ഞാൻ എത്ര പറഞ്ഞാലും അവൻ എന്നെ ഉൾക്കൊള്ളാൻ പറ്റുകയില്ല എന്നോട് പറഞ്ഞു. എന്നോട് പറഞ്ഞു, ആ, ഗൾഫിൽ ഒരുപാട് സ്ത്രീകൾ ഇതേ ജോലി ചെയ്യുന്നുണ്ട്. നിങ്ങൾ കരുതരുത് മാംസം വിറ്റ് ജീവിക്കുന്നവരെല്ലാവരും സുഖം തേടിപ്പോയി ജീവിക്കുന്നവരാണ് എന്ന് കരുതരുത്. പലരെയും പല പ്രാരാബ്ധത്തിൽ വരുന്നവരാണ്. ചിലരെ അപ്പൻ ചതിക്കും, സഹോദരങ്ങൾ ചതിക്കും, ഭർത്താവ് ചതിക്കുന്ന ഒരുപാട് പെൺകുട്ടികളുണ്ട്. Thank you.